അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my world. എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളും സുഖമായിട്ടിരിക്കണു, മാഷാ അല്ലാ. നമുക്കിവിടെ നാളെ പെരുന്നാളാണ്. മാസമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും റമളാൻ പോയി. അറിയൂല ഇനി അടുത്ത റമളാനിന് ഉണ്ടാവുമോ, എങ്ങനെയാണ്, ഇത് അവസാനത്തെ ആവോ, ഒന്നും അറിയൂല. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴൊക്കെ നല്ലൊരു വിഷമം വിഷമം വരും. എന്തോ എന്തോ നല്ല എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ, എല്ലാവർക്കും ഒരു വിഷമമാണ് അല്ലേ? കുറച്ചൊക്കെ നമ്മൾ ഇതിൽ ഒന്ന് ഇരുന്ന് ചിന്തിക്കണ ഒരു സമയം വരുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ഫേസ് ചെയ്യണ ഒരു കാര്യം തന്നെയാണ് റമളാൻ വരുന്നതിൻ്റെ ഒരു സന്തോഷം, പോകണതിൻ്റെ ഒരു വിഷമം. പോണതിനോട് കൂടെ ഈ ചെറിയ പെരുന്നാൾ വരണതിൻ്റെ ഒരു സന്തോഷം, എല്ലാവരും ഫാമിലിയൊക്കെ ഒന്ന് ഒരുമിച്ച് കാണുന്നൊരു സന്തോഷം, അങ്ങനെയൊക്കെ. എനിക്കെന്തായിരുന്നാലും ഈ പെരുന്നാളിന് ആ സന്തോഷങ്ങളൊന്നുമില്ല, ഫാമിലിനായിട്ടുള്ള ഒരു സന്തോഷമൊന്നും ഇല്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈഫിലത്തെ ഓരോ സിറ്റുവേഷൻ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണല്ലോ. വിഷമമൊന്നുമില്ല, എന്നാലും അങ്ങനെ ചെറിയൊരു നീരസമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഒരു ഫാമിലി എന്ന് പറയുന്നത് നമ്മളും കൂടെ അതിലേക്ക് നിൽക്കണാണല്ലോ. അപ്പോൾ അങ്ങനത്തൊക്കെ ഒരു ഇതിൽ നോക്കണ സമയത്ത് I am fine, അത്രേ പറയാനുള്ളൂ ആ ഒരു കാര്യത്തിൽ. അപ്പം ഞാൻ എന്തായിരുന്നാലും ഷോപ്പിലേക്കൊക്കെ ഒന്ന് കൊടുത്തു വിടാമെന്ന് കരുതിയിട്ട്, അങ്ങനെ കരുതിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഉണ്ടാക്കുന്നത് കേട്ടോ.
മുഖം പൊള്ളും. ആ ഏ ഞമ്മളിത് കൊറേ കണ്ടതാ പറേ.
കണ്ടില്ലേ ഉണ്ടാക്കണേന്റെ കണ്ടില്ലേ? ഇന്ന് ഞാന് എല്ലാ കുഴിയുള്ള ചട്ടി തരായിക്ക് ഒന്നായിട്ടാണ് കമഴ്ത്തിയ. പിന്നെ
അങ്ങനെ ഒരു ഉണ്ണിയപ്പം എന്നൊക്കെ പറഞ്ഞ കുറച്ച് പേര് ഒരു ആ ഉണ്ണിയപ്പത്തിന്റെ ഫോട്ടോ ഒന്ന് എടുക്കും. ഇതാണ് ഇതാണ് ഉണ്ണിയപ്പം.
ഇതാ, ഇതാണ് ഇന്റെ ഉണ്ട,
ഉണ്ണ എവിടെ? ആ അതാ എന്റെ ഇത് ഇക്കാണ്ട് ഉണ്ടാ. ഏ ഇതാണ് ഇക്കാണ്ട് ഉണ്ടാ, കണ്ടില്ലേ?
ഇത് ഇന്റെ ഉണ്ട,
അപ്പൊ അപ്പൊ എണ്ണ തെറിച്ചു. അപ്പൊ മാറ്.
ഏ ഇത് ഇന്റെ ഉണ്ട, അത് ഇക്കാന്റെ ഉണ്ട.
ആ അപ്പൊ അപ്പൊ അപ്പൊ
ഇതിലേതാണ് നല്ലതെന്ന് അപ്പൊ ഇക്ക വലുതാകുമ്പോ ഉള്ളു വേവാൻ റിസ്ക് ആണ്. കണ്ട കരി സൈഡ് കരിയണുണ്ടോ? അത് നിങ്ങൾ തന്നെ തിന്നണം.
ഏതൊന്നും ആയിക്കോട്ടെ. ഇത് മറിച്ചിടാതെ കരിയിച്ചിട്ട് ഷാനെ, ഇത് മമ്മ ഫുള്ള് കരിയിച്ചിട്ടോ പ്രതികാരം കിട്ടാന്.
അതിന് ഞാൻ ഷാനുവല്ലല്ലോ പ്രതികാരം വീട്ടാന്, എന്റെ പേര് തസ്നിയാണ്.
ഞമ്മള് പിന്നെ ഞങ്ങളൊരു മിനിറ്റ് ഇവിടെ ഞാനും ഷാനും നടത്തുന്നത് വാസന്തിയുടെ വീട്ടിൽ പോയില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഉണ്ടയുടെ ഗതി? പോരെ ഞാനല്ലേ അത് വേണ്ട പറഞ്ഞാണ്.
ഇപ്പൊ ഇതാ മുന്നത്തെ കുറച്ച് ഞാൻ നോമ്പ് നോറ്റോണ്ടിരിക്കുന്ന സമയത്ത് ചുട്ടിന്നു കേട്ടോ, നോമ്പ് ഉള്ള സമയത്ത്. ഓ ഇതിപ്പോ നോമ്പ് തുറന്നതിന് ശേഷം ആണ്. എന്താ അവസ്ഥ എന്ന് അറിയൂലല്ലോ, എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു കുറവുകളൊക്കെ ഉണ്ടാവുക ഉണ്ടാവുമല്ലോ മേ ബി. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു. എന്നാലും എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ടാക്കണതിനോട് എല്ലാവർക്കും അങ്ങനെയല്ലേ, നമ്മളമ്മമാർ നമ്മൾ കഴിച്ച് ശീലിച്ചിട്ടുള്ള ആ ഒരു ഇതിനോട് എപ്പോഴും ഒരു ഇഷ്ടക്കൂടുതൽ ഉണ്ടാവുമായിരിക്കുമല്ലോ. അത്രക്ക് വരുമോ എനിക്കറിയില്ല, ഉണ്ടാവില്ല, വരൂല. അതും പിറ്റേ ദിവസമൊക്കെ എനിക്കൊന്നും നമ്മൾ വരുന്ന ദിവസം ഒന്നും കഴിക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടാവില്ല, പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും. അപ്പം അതറിയണോണ്ട് ഉമ്മ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കും പായസവും കാര്യങ്ങളൊക്കെ. മാഷാ അല്ലാ, അതിൻ്റെയൊക്കെ വാല്യൂ എന്ന് പറയണത് ഇപ്പോഴാണ് കേട്ടോ അറിയണത്. ഇതിപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് കൊടുത്തു വിടാന്ന് വെച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ.
അപ്പം അങ്ങോട്ട് ആക്കാം. ശരിക്കും ഞാൻ ഈ ഒരു കാര്യത്തുമ്മക്ക് തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എനിക്കറിയൂലായിരുന്നു ഈ ഒരു കാര്യം ഇത് ചെയ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം ഞാൻ അത്ത ഇരുപത്തേഴാം രാവിന് കലത്തപ്പം ഇതുപോലെ ഉണ്ടാക്കി മൂഞ്ചി വന്നത് കിട്ടുന്നുണ്ടായിരുന്നില്ല. സ്റ്റീലിൻ്റെ കുക്കറായിരുന്നു, കട്ടില്ലാത്തതുകൊണ്ടേ അതിൽ ഒട്ടിപ്പിടിച്ചു. പക്ഷെ ഇക്ക അത് എന്നിട്ട് അതിൽ നിന്ന് കഴിക്കണ കണ്ടപ്പോഴാണ് ഇക്കക്ക് ഇതൊക്കെ ഇഷ്ടമുണ്ട് എന്നുള്ളൊരു നമുക്ക് മനസ്സിലാവണത്. നോർമലി ഇക്ക അങ്ങനെയൊന്നും കഴി അങ്ങനെ ഒരു ക്രേസ് കാണിക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ നമുക്കൊരു വൈബായല്ലോ. ഒരു എനിക്ക് ആ ഒരു കറ്റ കാര്യത്തെ ഒന്ന് ഇൻസ്പയർ ആയി, ഇനി ഉണ്ടാക്കാന്നൊക്കെ തോന്നി. ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റത് ഞാൻ ഇക്കത്രല്ലേ ഉള്ളൂ, ആർക്ക് വേണ്ടിയിട്ടാന്ന് കരുതും ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ. അപ്പൊ എനിക്കിപ്പോ ഇങ്ങനെ പെരുന്നാളൊക്കെ ആകുമ്പോൾ മധുരത്തിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതിയിട്ട് ഒരുപക്ഷെ റമദാൻ പോണ വിഷമമുണ്ട്, എന്തായിരുന്നാലും ഉണ്ട്. എന്തോ നമുക്ക് നമ്മുടെ ഓരോ ഏജ് ആവണതിനനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെയൊക്കെ വാല്യൂ. പണ്ട് എൻ്റെ ചെറുതിൽ ഉമ്മ റമദാൻ പോ റമ പെരുന്നാൾ വരുമ്പോൾ ഉമ്മ എപ്പോഴും സങ്കടം പറയും, റമദാൻ പോയ സങ്കടം പറയുക, അതിൻ്റെ വാല്യൂ ഇപ്പം മനസ്സിലാവുന്നുണ്ട് എന്ന് പറയും ഞാൻ അമ്മേൻ്റെ അടുത്ത്. അപ്പം ഇത് റെഡിയാക്കിയിട്ട് ഇക്കക്ക് സേമിയ പായസം കൂടെ വേണം. കാരണം ഇന്ന് നൈറ്റ് മുഴുവൻ എന്താ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പം അവർക്ക് ഇടയ്ക്കൊന്ന് ചില്ലാവാൻ വേണ്ടിയിട്ട് ആണ് സേമിയയും കൂടെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇക്ക നോമ്പ് തുറക്കാൻ ഇതുവരെ വന്നിട്ടില്ല, ടൈം കിട്ടുമ്പം വരുമായിരിക്കും. അപ്പോൾ ഞാനെന്തായിരുന്നാലും ജസ്റ്റ് ഒന്ന് ബീഫ് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടുണ്ട്. ഇനി ഇത് അങ്ങനെ വറ്റിച്ചെടുത്തിട്ട് കറുപ്പിക്കാന്നറിയും, നമ്മൾ പൊരിച്ചെടുക്കൂലേ പെരുന്നാളിനൊക്കെ, ബലി പെരുന്നാളിനൊക്കെ ബീഫ് കിട്ടുമ്പം വീട്ടിൽ അങ്ങനെ ചെയ്യും. അല്ലാത്തപ്പോഴും ലാസ്റ്റ് ആവുമ്പോൾ കറി കറീൻ്റെ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഉമ്മ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പം അങ്ങനെ ഇക്കൊക്കെ ഇഷ്ടമാണ് കറി വേറെ ആക്കിയിട്ട് അങ്ങനെ കഴിക്കും നെയ്ച്ചോർക്ക്. ഇതിങ്ങനെ കറുപ്പിച്ചിട്ടെടുക്കും. നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പിലും മീറ്റ് മസാലയും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് വറുത്തിട്ട് ഇത് അതിലേക്ക് ഇടാം.
ഇക്ക ബീഫ് ഉണ്ടാക്കാൻ മാത്രമേ പറഞ്ഞുള്ളായിരുന്നു കേട്ടോ. ചിലപ്പം നെയ്ച്ചോറ് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ്, വേറെ എന്തെങ്കിലും റൈസ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ ഭൂരി ഉണ്ടാക്കാം. ഭൂരി ആകുമ്പോൾ കുട്ടികൾക്കും ഇഷ്ടമാണ്. പിന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേറൊരു ഇതില്ലേ, വാങ്ങിക്കുമ്പോൾ എന്തോ എല്ലാം ഒരേ ഫ്ലേവർ. നമ്മൾ ഈ ഇവിടുത്തെ റൈസ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു മന്തി ഫ്ലേവറായിട്ട് മന്തിനെ ഇതാക്കിയിട്ടുള്ള സംഭവങ്ങളല്ലേ, അപ്പോൾ ഒരു മടുപ്പാണ്.
ആദ്യം ടേസ്റ്റ് നോക്കും.
കറക്റ്റാ, ഇത് ഓഫായിക്കണം.
ബീഫില്ലാതെ ബീഫില്ലാതെ
ഈ കാര്യമുണ്ട്, ഈ മസാല കാര്യമുണ്ടോ?
നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ വെച്ചതെന്ന് ചോദിക്കി.
ഏയ് ഞാൻ പറഞ്ഞ മാതിരി അല്ലത്. താരങ്ങ പിഞ്ഞിട്ടില്ലാറില്ല എന്താ ശ്രീനിവാസ. ഇങ്ങനെയാണ് സർവത്തോ,
പഞ്ചാര ഇളകിയിട്ടില്ല, അതല്ലേ? അല്ലല്ലേ?
ഇങ്ങനെയാണ് മുന്തിരി വെള്ളം ഉണ്ടാക്കുക. എന്ത് സർവത്തുണ്ടാക്കാം, മുന്തിരി പിഞ്ഞിട്ടില്ല.
ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഉണ്ണിയപ്പാണിക്ക. അങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ആണ്. അത് നോമ്പ് നോറ്റ്. ഏ ഉത്തരം പറയണം, അല്ല വാ തുറന്ന് സംസാരിക്കണം.
ഒട്ടി കുറിച്ച് അങ്ങനെ വർത്താനം പറയാ.
പറ നിങ്ങളെല്ലാം
അടിപൊളി, നല്ല രസമുണ്ട്. കടയിൽ കൊണ്ടുപോകണം കുറച്ച്.
ശരിക്കും അതവിടെയൊക്കെ ആയിക്കണ്ട്.
ശരിക്കും.
ശരിക്കും ഈ ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ അത് വീണ്ടും വീണ്ടും കേൾക്കാനും വീണ്ടും വീണ്ടും ചോദിക്കാനും നമുക്കൊരു രസമാണല്ലേ, ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ ആ ഒരു കാര്യത്തിനോട്. ഞാനും അങ്ങനെ തന്നെയാണ്. അതാണ് ഇങ്ങനെ പിറകെ നടന്നുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, വേറൊന്നുമല്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമായതിനെ കൊണ്ടാണ് ഫ്രണ്ട്സിനൊക്കെ വേണമെന്നൊക്കെ പറയണത്. പിന്നെ പോരാത്തതിന് നമുക്കൊരാൾ നാട്ടിലേക്ക് പോയിട്ടുണ്ട്, അവൻ അവകാശപ്പെടലുണ്ട് അവനാണ് ഷെഫ് എന്ന്. എനിക്കതിനെ കുറിച്ചിട്ട് അറിയൂല, അവനാണോ അതോ വേറെ ആരാണോ എന്നുള്ളത്. എന്തായിരുന്നാലും വീക്കെൻഡിൽ അവർ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തേക്ക് നമുക്കും നമ്മളെയും കൂടെ കണക്കിലെടുത്തിട്ടാണ് അവർ ഫുഡ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഷോപ്പ് കാല കാലത്ത് മീൻസ് അഞ്ച് മണിയൊക്കെ ആവുന്ന സമയത്താണ് അവർക്ക് ബീഫ് കൊണ്ടുപോയിണ്ടായിരുന്നത് കേട്ടോ. പാവം, അപ്പോഴാണ് ഇക്കയും കഴിക്കണത്, അവരെല്ലാവരും ഞാനും ഒക്കെ ആ സമയത്ത് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതൊക്കെ ചെയ്യുമ്പോൾ ഒരു മടുപ്പും വരുമല്ലോ. പിന്നെ നോർമലി ഇക്കൊക്കെ വന്നിട്ട് തന്നെ ഒരുമിച്ചിട്ട് ഇരുന്നിട്ടാണ് അങ്ങനെ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഈ ചൂടിൽ തന്നെ ഹീറ്റായി നിൽക്കുകയാണല്ലോ സ്റ്റൗവൊക്കെ. ആദ്യം തന്നെ ഒന്ന് ഡീപ്പ് ക്ലീനിങ് അല്ല, ജസ്റ്റ് ഒന്ന് എണ്ണയൊക്കെ ഇങ്ങനെ ആയി നിൽക്കണ ആ ഭാഗം നമുക്ക് വീണ്ടും കാര്യങ്ങൾ അവിടെ നിന്ന് ചെയ്യുമ്പം ഒരു ഇറിറ്റേഷൻ ആണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ ഇങ്ങനത്തെ ഓയിലി ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആകെ ഒരു എണ്ണമയമായിരിക്കും കിച്ചണൊക്കെ. അപ്പം അതിനെക്കൊണ്ട് ഞാൻ അവിടെ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത്. അപ്പം ഇക്ക പെട്ടെന്ന് പോവാന്ന് പറഞ്ഞ്, എന്തായിരുന്നാലും നാളെ നോമ്പാണ് എന്നുള്ളൊരിതൊന്നും റെസ്റ്റ് എടുക്കേണ്ട കാര്യം അങ്ങനൊന്നും ടൈമും ഇല്ല, അവർക്ക് നല്ല ബിസിയുള്ളൊരു ദിവസമാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓൽക്കുള്ളത് അങ്ങനെ കൊണ്ടുപോയി. പിന്നെ നമ്മളെ ഇവിടെ തന്നെ വേറൊരാളുണ്ടായിരുന്നു, ഓൾക്ക് വേറെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആണ് കേട്ടോ ഇക്ക പോയിണ്ടായിരുന്നത്. അപ്പോൾ അത് പാക്ക് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ പോയി. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്, പെട്ടെന്ന് പോയി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോയി. അങ്ങനെ കഴിച്ച് ഉണ്ടാക്കിയതൊന്ന് കഴി ഒന്ന് സ്വസ്ഥതയിൽ കഴിക്കാനുള്ളൊരു ഇതൊന്നും ഇക്ക ഉണ്ടായിരുന്നില്ല. കണ്ടോ, അപ്പോഴാണ് നോക്കണത് അവൻ എവിടെ ക്യാമറ വെച്ച് കഴിഞ്ഞാലും
ഞാൻ അവൻ്റെ ഫോൺ എടുക്കണമെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് അവൻ്റെ ഒരു നടത്തവും നൃത്തമൊക്കെ കേട്ടോ. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് അതാണ്. അവൻ്റെ ഫോണ് ഞാനങ്ങനെ യൂസ് ചെയ്യണം, മമ്മ അവന് വലിയ സംഭവം ആയതുകൊണ്ട് മമ്മക്ക് യൂസ് ചെയ്യാൻ തരണം, അങ്ങനെയൊക്കെ. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കരുതിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നില്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഫുഡിൻ്റെ ഒരു ഇതിൽ ഈ ഒരു കാര്യം. ബാക്കിയൊക്കെ റീക്രിയേറ്റ് റീക്രിയേ ഫുഡ് കേട്ടോ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മളെ ഫാമിലി ഞാൻ പറഞ്ഞല്ലോ ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു സംഭവം എനിക്ക് എവിടെ നിന്നും കിട്ടൂലല്ലോ. ഈ വക കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൂട്ടിന് ഒരാളും കൂടെ വേണം. ഉണ്ടാക്കാനല്ല കേട്ടോ, കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് തനിച്ച് മാത്രം ഉണ്ടാക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ എന്താണ് നമ്മളെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും. പക്ഷെ നമ്മളുടെ കാര്യം അതെല്ലാ ഉമ്മാരൊക്കെ അങ്ങനെ തന്നെയാണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയാണെങ്കിലൊക്കെ അങ്ങനെ നമ്മൾ നമ്മളെ സെൽഫ് കെയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളതായിട്ടുള്ള ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ടൈം മാറ്റിയൊക്കെ അങ്ങനെയൊന്നും ചെയ്യൂലല്ലോ അല്ലേ. ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്താ ചെയ്യാ, ആ അത് പിന്നെ നോക്കാം എന്നുള്ളൊരു വൈബാണല്ലോ. ആ അപ്പൊ എന്തായിരുന്നാലും ഞാൻ ഉമ്മനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മൻ്റെ അടുത്ത് അങ്ങനെ ചോദി അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഷോർട്സും വീഡിയോസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ കഴിക്കണ അതേ ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കണവരുടെ അടുത്തും കൂടെ ചോദിക്കണം. അപ്പോൾ ഒരു ഒരു റെസിപ്പി ഒരു ഒരേപോലെ തന്നെ ആവില്ല, എല്ലാവരും പലരും പല ടൈപ്പിലായിരിക്കും. അപ്പൊ അതിന് ചെറുതായിട്ടൊരു ടേസ്റ്റ് മാറ്റവും കൈപ്പുണ്യം അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പൊ ഉമ്മനെ വിളിച്ചപ്പോ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേ ദിവസം വറുത്തിട്ട് വെക്കണം പരിപ്പ്, അതുപോലെ തന്നെ ശർക്കര പാനിയും കൂടെ ആക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിത് അറിയണ്ടായിരുന്നില്ല. ഞാൻ അന്ന് രാവിലെ തന്നെ ആയിരിക്കും വറക്കലും ഉണ്ടാക്കലും ഒക്കെ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് തണുത്തിട്ടത്രേ ഉണ്ടാക്കാം. എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കണ. ഞാൻ കടലപ്പരിപ്പിന്റെ പ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കുറച്ച് വേറൊരു ഫ്ലേവർ, പക്ഷെ അതും അടിപൊളിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, എനിക്കൊക്കെ അതിനോട് വലിയൊരു താല്പര്യമില്ല. പരിപ്പുകളായിട്ടാണ് തോന്നുന്നത്, എനിക്കത് അത്ര ഓടിയുന്നില്ല. പിന്നെ അങ്ങനെ അതിനോടെന്തോ ആക്കല് കൂടിയപ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് മധുരത്തിന്റെ കാര്യം എങ്ങനെ വരും അറിയൂല, പാലൊക്കെ ആഡ് ചെയ്യുമ്പോ എന്നെഴുതിയിട്ട് ഞാൻ കുറച്ച് മധുരമൊക്കെ എടുത്തിട്ടുണ്ട്, ശർക്കരയൊക്കെ. ഇനിയിപ്പോ അധികമാണെന്നുണ്ടെങ്കിൽ പുളിയിഞ്ചിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാന്ന് കരുതിയിട്ട് പിന്നെ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ചതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കി വെക്കും. രാവിലെ പിന്നെ ഒന്നിനും ഒരു ടൈം കിട്ടുന്നുണ്ടാവില്ല. ഇവിടുത്തെ ടൈം എങ്ങനെയാണ് നിസ്കാരത്തിൻ്റെ ഒന്നും എനിക്കറിയൂല. അപ്പോൾ അത് കാണുമ്പോൾ ഇച്ച എപ്പോഴും ഞാനത് കഴിഞ്ഞിട്ട് ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് ഇച്ചോടി വരിക. കാരണം ഇതിൻ്റെ സ്മെല്ലെടുത്തിട്ട് ഓൻ വരും, എന്താ മമ്മ എൻ്റെ അടുത്ത് പറയാൻ ഞാൻ ചെയ്യൂലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അവർ ചെയ്യണത് നീറ്റാവുന്നില്ല എന്നുണ്ടെങ്കിലും ഞാൻ കുറച്ച് സമയമൊക്കെ ചെയ്യാൻ കൊടുക്കും. പിന്നെ അവൻ എല്ലായിടത്തും വലിയ പുണ്യാഹം തളിക്കണ പോലെ എല്ലായിടത്തും തളിക്കും. അപ്പൊ പിന്നെ അടിയാവും. അങ്ങനെയൊക്കെ കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് സമയമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കും. നല്ല ഹാബിറ്റ്സ് അല്ലേ. അതുപോലെ ടോയ്സും കാര്യങ്ങളൊക്കെ അവൻ തന്നെയാണ് കേട്ടോ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യുക. പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ബാലൻസ് ഉണ്ടായിരുന്നത് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇക്ക കോണ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഇത് ഇതാ കാരമലിൻ്റെ ബോഡി ലോഷനാണ് കേട്ടോ. നല്ല സ്മെല്ലാണ്, നല്ല അടിപൊളി. ഇപ്പോൾ കുറേ നാളായിട്ട് ഇതാണ് കേട്ടോ ഇതിൻ്റെ സ്പ്രേ. നല്ല എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ സ്മെല്ല്. കുറച്ചൊക്കെ ഒരു ഹെവി ഫീലാണ്, കുറച്ചൊക്കെ ലോങ് ലാസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നൊരു സംഭവം. അപ്പം ഞാൻ വലിയ സംഭവമായിട്ട് കുറേ ഹെന്ന ഡിസൈനൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ ദാ ഇങ്ങനെ ഭയങ്കര ലൂസായിട്ട് സങ്കടം വരുന്നുണ്ട്. വാങ്ങിച്ചതല്ലേ, കുറച്ചിട്ടതുമല്ലേ, പിന്നെ എന്താ ചെയ്യാന്ന് കരുതി ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ദാ ഇങ്ങനെ അങ്ങോട്ടാക്കി. അപ്പൊ ഇച്ചുവിന് ഇഷ്ടമായിട്ടില്ല, അതാണ് ഞാൻ പറയണത്. കണ്ട ഇത്രയും സ്റ്റിക്ക് ഭയങ്കര ലൂസായിരുന്നു ഈ കാര്യങ്ങൾ വന്നിട്ട്. അപ്പൊ അത് ഇനിയിപ്പോ ഇത് പോ നമ്മള് നല്ല കാര്യത്തില് ഡിസൈൻ ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാല് പെട്ടെന്ന് പോകും. ഇനിയിപ്പോ ഇങ്ങനെ ഇട്ട സ്ഥിതിക്ക് ഇനിയിപ്പോ ഇത് പോയി കിട്ടണമെങ്കിൽ ഞാൻ പെടുന്ന പാട്. ഇനിയിപ്പോ എത്ര വാഷ് ചെയ്താലും കുളിപ്പി കുട്ടികളെ കുളിപ്പിച്ചാലും നമ്മൾ കുളിച്ചാലും ഒന്നും ഇനിയിപ്പോ അതിന് പോയി കിട്ടണ്ടാവൂല. എന്നാലും പെരുന്നാൾ മുഞ്ചിന്ന് പറയാം. അതിപ്പോ നമ്മള് വാഷ് ചെയ്യണ സമയത്ത് വാഷ് ബേസിൽ അതിങ്ങനെ ആയത് ആണ് പോയി കിട്ടുന്നത്, വെള്ളം ഒഴിച്ചിട്ടൊന്നും പോകണില്ല. അപ്പൊ ഞാൻ ബ്രഷ് വെച്ചിട്ട് തന്നെ എന്നിട്ട് കഴുകിയെടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കൈയൊക്കെ ഒന്ന് ബേണാവണ പോലെ എന്തൊക്കെയൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പാകിസ്ഥാനി ട്യൂബാണ്. പക്ഷെ ഞാൻ പറയാനും മറന്നു. നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒരു ഇതെടുത്തിട്ട് മൊട്ടെടുത്തിട്ട് അങ്ങ് നോക്കുമല്ലോ ഉള്ളിലത്തെ അവസ്ഥ എന്താന്നുള്ളതൊക്കെ. ചിലത് കട്ട് ചെയ്യാനായിരിക്കും, അത് നല്ല ടൈറ്റിൽ നിൽക്കണതാണ് ഞാൻ പലപ്പോഴും വാങ്ങി എപ്പോഴും ഞാൻ വാങ്ങിക്കൽ അങ്ങനത്താണ്. പറഞ്ഞെടുക്കാനൊക്കെ മറന്നുപോയി. അപ്പൊ എന്താ പറഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് അന്തസ്സായിട്ട് മുഞ്ചിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്താ അല്ലേ.